എനിക്ക് അമ്മ മാതാവ് ചെയ്തു തന്ന ഈ അത്ഭുതങ്ങളെയെല്ലാം ഓർത്ത് എനിക്കൊരു വചനം മാത്രം ഓർമ്മ വരുന്നുള്ളൂ. ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവർ ഭാഗ്യവതി.
എൻ്റെ പേര് ജ്യോതി അജീഷ്. ഞാൻ ഇടുക്കി ജില്ലയിലെ തൊടുപുഴ എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്താറാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. ഞങ്ങൾക്ക് ആറ് വർഷമായിട്ട് പത്ത് ലക്ഷത്തോളം കടബാധ്യത ഉണ്ടായിരുന്നു. ഉടമ്പടി എടുത്ത ശേഷം ആ കടബാധ്യത പൂർണ്ണമായും മാറിക്കിട്ടി. അതുപോലെ എൻ്റെ ബ്രദറിന് ബി കോം കഴിഞ്ഞ് ഒരു ബിസിനസ് തുടങ്ങണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. അമ്മ മാതാവിൻ്റെ മാധ്യസ്ഥത മൂലം അവന് നല്ലൊരു ബി ബിസിനസ് തുടങ്ങാൻ സാധിച്ചു. അതുപോലെ എൻ്റെ വിവാഹം കഴിഞ്ഞത് എൻ്റെ ആദ്യ കുഞ്ഞാണ്, ഏഴ് വയസ്സായി. കുഞ്ഞിന് വളരെ വിഷമമായിരുന്നു, ഒരു കൂടപ്പിറപ്പ് വേണമെന്ന് പറഞ്ഞ്. രണ്ട് പ്രാവശ്യം ഞാൻ പ്രഗ്നൻ്റ് ആയെങ്കിലും അത് രണ്ട് പ്രാവശ്യം അബോർഷനായിപ്പോയി. കുഞ്ഞിന് വളരെയധികം വിഷമമായിരുന്നു. അപ്പോൾ അമ്മ മൂന്നാമത്തെ പ്രാവശ്യം ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ അമ്മയോട് ഒരു കുഞ്ഞുവാവ ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പോൾ അമ്മ ഉടമ്പടിയിൽ ഒരു കുഞ്ഞുവാവേനെ നൽകണമേ എന്ന് ഉടമ്പടി വെച്ചായിരുന്നു. അമ്മ മാതാവിൻ്റെ മധ്യസ്ഥം മൂലം എനിക്ക് ഒരു നല്ല കുഞ്ഞുവാവയെ നൽകി അനുഗ്രഹിച്ചു. ഇപ്പോൾ കുഞ്ഞുവാവയ്ക്ക് മൂന്ന് മാസമായി. അതുപോലെ ഞാൻ ബാംഗ്ലൂരാണ്. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭവനമില്ലായിരുന്നു. ഒരു സ്വന്തമായി ഒരു ഭവനം തരണമേ എന്ന് മാതാവിനോട് ഉടമ്പടിയിൽ വെച്ചായിരുന്നു. അതുപോലെ ഞങ്ങൾക്ക് സ്വന്തമായി ഒരു ഭവനവും നൽകി മാതാവ് അനുഗ്രഹിച്ചു. ഇത്രയേറെ അനുഗ്രഹങ്ങൾ നൽകിയ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. കുഞ്ഞിന് അമ്മ മാതാവ് നൽകിയ നന്മയ്ക്ക് വേണ്ടി ഒരു വചനം പറയാം.
എൻ്റെ പേര് ഐറിൻ എന്നാണ്. എനിക്ക് അമ്മ മാതാവ് ചെയ്തു തന്ന ഈ അത്ഭുതങ്ങളെയെല്ലാം ഓർത്ത് എനിക്കൊരു വചനം മാത്രം ഓർമ്മ വരുന്നുള്ളൂ. ലൂക്ക ഒന്ന് നാൽപ്പത്തഞ്ച്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവർ ഭാഗ്യവതി.
പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയാം. ഈ സഹോദരിയുടെ സാക്ഷ്യം ആദ്യം ഇവിടെ ഉടമ്പടി ചെയ്യാൻ വന്നപ്പോൾ വെച്ച സാക്ഷ്യം, ഉടമ്പടി നിയോഗം ഒരു പത്ത് ലക്ഷം രൂപ കടമുണ്ടായിരുന്നു. അപ്പോൾ അത് മാറി കിട്ടണമെന്നാണ് പ്രാർത്ഥിച്ചത്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ആ കടം പൂർണ്ണമായിട്ടും അമ്മ മാതാവിൻ്റെ മധ്യസ്ഥതയിൽ അത് മാറിക്കിട്ടി. രണ്ടാമത് പറയുക, ആ ബ്രദറിൻ്റെ ബിസിനസ് ആകപ്പാടെ തകർന്നിരിക്കുന്ന സമയത്ത് ആ ഒരു ബിസിനസ് പുതിയതായിട്ട് തുടങ്ങുവാനും അത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ അനുഗ്രഹിക്കണമെന്ന് പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ചു. അമ്മയുടെ മധ്യസ്ഥതയിൽ അത് വളരെ മനോഹരമായിട്ട് തന്നെ നല്ലൊരു ബിസിനസ് തുടങ്ങുവാൻ സമ്മതിച്ചു. അതോടൊപ്പം തന്നെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, ആദ്യത്തെ കുഞ്ഞുണ്ടായതിനു ശേഷം ഏഴ് വർഷങ്ങൾക്ക് ശേഷമാണ് രണ്ടാമത്തെ കുഞ്ഞുണ്ടാകുന്നത്. അപ്പം അതിനിടയിൽ രണ്ട് തവണ ഈ ഈ കുഞ്ഞ് തന്നെ പറഞ്ഞിട്ടാണ് എനിക്കൊരു അനിയ എനിക്കൊരു കുഞ്ഞിന് അനിയൻ അല്ലെങ്കിൽ അനിയത്തി വേണമെന്ന് ഈ നിൽക്കുന്ന മകൾ തന്നെ പറഞ്ഞിട്ടാണ് അവർ പ്രാർത്ഥനയോടുകൂടെ ആയിരുന്നു. പറഞ്ഞാൽ രണ്ട് തവണ പ്രഗ്നൻ്റ് ആയി, പക്ഷേ അത് രണ്ടും അബോർട്ടായി പോയി. അപ്പോൾ അത് വിഷമിച്ചിരിക്കുന്ന സമയത്ത് വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി ചെയ്ത് പ്രാർത്ഥിച്ചുകൊണ്ട് അമ്മ മാതാവിന് സമർപ്പിച്ചപ്പോൾ ഏഴ് വർഷങ്ങൾക്ക് ശേഷം ഇവരുടെ പ്രാർത്ഥനയുടെ ഫലമായിട്ട് ഇവർക്ക് നല്ലൊരു കുഞ്ഞിനെ കൊടുത്ത്, ആരോഗ്യമുള്ളൊരു കുഞ്ഞിനെ കൊടുത്ത് പരിശുദ്ധ മാതാവ് അനുഗ്രഹിച്ചു. അത് വലിയൊരു സാക്ഷ്യമാണ്. പിന്നെ സ്വന്തമായിട്ടൊരു ഭവനം വേണമെന്ന് ആഗ്രഹിച്ചു. ഇപ്പോൾ ഇവർക്ക് ബാംഗ്ലൂരിൽ സ്വന്തമായിട്ടൊരു ഭവനവും കൂടെ കൊടുത്ത് അനുഗ്രഹിച്ചു. എന്നിട്ട് ഇവർ ഇപ്പോൾ ആ മകൾ പറഞ്ഞതുപോലെ തന്നെ കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. കർത്താവ് അരുൾ ചെയ്യുന്ന കാര്യം നിറവേറുമെന്ന് വിശ്വസിച്ചവളാണ് പരിശുദ്ധ കന്യകാ മാതാവ്. ആ ഒരു വചനം ഈ മകളെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളോടുകൂടി ആ വചനം പറയുകയാണ്. പരിശുദ്ധ അമ്മ വിശ്വസിച്ചതുപോലെ എല്ലാ കാര്യങ്ങളും കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങളാണ് അവൻ പറയുന്നത് പോലെ ചെയ്യുക. നമ്മളതെല്ലാം ഈശോ അരുൾ ചെയ്ത കാര്യമാണ്. അപ്പോൾ അമ്മ മാതാവ് വിധേയപ്പെട്ടതുപോലെ തന്നെ നിങ്ങളും പറയണം, കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. പരിശുദ്ധ അമ്മയെപ്പോലെ വിശ്വസിക്കുമ്പോൾ അമ്മ മാതാവ് നിങ്ങളുടെ കാര്യങ്ങൾ ഇടപെട്ടുകൊണ്ട് നിങ്ങളെല്ലാ വിധത്തിലും സഹായിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. പരിശുദ്ധ ദൈവമാതാവിലൂടെ നടന്ന ഈ അനുഗ്രഹത്തിന് ദൈവത്തെ മഹത്വപ്പെടുത്തി നന്ദി പറയാം. യേശുവേ ആരാധന, യേശുവേ സ്തുതി.